അപ്പോ ഗൈസ് ദേ വണ്ടി തന്നെ.
ഞാൻ കാണിച്ചുതരാം. അപ്പൊ നമുക്ക് കാണുന്നതാണ് നമ്മുടെ വണ്ടി.
ഇതോ എന്റെ അച്ഛൻ പോയേക്കണേ അങ്ങോട്ട്.
അപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. വണ്ടി വന്നു, ഇനി നമുക്ക് കേറാം. ഇതാണ് ഗൈസ് വണ്ടി.
അതാണ് വണ്ടിയുള്ളത്.
നീ കണ്ട, ഇത് ഡ്രൈവർ സീറ്റായിട്ട് വരും. നല്ലൊരു ഇതൊക്കെ തന്നെയാണ്. ദേ നമ്മുടെ അനിയന്മാരൊക്കെ ഉണ്ട്.
ഞങ്ങൾ മാത്രം കേറിയിട്ടുള്ളൂ.
ബാക്കിയുള്ളവർ ഇതേ ഇതവിടെ പുറത്ത് ഇപ്പുണ്ട് ഗൈസ്. കാണാൻ പറ്റില്ല, നമ്മ പുറത്ത് കൊണ്ടു കാണിച്ചു തരാം.
പിന്നെ
നമ്മിപ്പോൾ ഇറങ്ങുന്നത് ഒരു ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടാവും. കാണാൻ പറ്റില്ല, നമുക്ക് അവർ വന്നിട്ട് തന്നെ കാണിച്ചു തരാം.
ഞങ്ങൾ
അപ്പോൾ ഇനി നമുക്ക് പോണ വഴിയിലത്തെ കാഴ്ചകൾ കാണാം. അതിക്ക് പിന്നെ എന്തേ നമ്മുടെ കൈരപ്പൻ ഉണ്ടാക്കിയ ട്രാവലറാണിത്.
എടാ ഇതെങ്ങനെയാണ് ഇങ്ങനെയാക്കണ?
അപ്പൊ നമ്മുടെ അച്ചാമ്മ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കേട്ടതാണ്. ഇപ്പോൾ എല്ലാവരും കയറിയിട്ടുണ്ട്.
അവിടെ വരും.
ദേ എൻ്റെ അമ്മ ബാഗ് എടുത്ത് വെക്കണ്.
എല്ലാരും പറയാൻ പറ്റില്ല, അച്ഛനും കൂടെ കേറാനുണ്ട്.
എൻ്റെ അച്ചാച്ചനും അമ്മക്ക് ബാഗ് കൊടുക്കണേണ്. ഇവിടെ രണ്ട് നമ്മുടെ അനിയന്മാരുണ്ട്.
ഹായ്.
പുറത്തെ കാഴ്ച കിട്ടാൻ ഗൈസ്, ഭയങ്കര ലൈറ്റ്, സൂര്യപ്രകാശം വന്നിട്ട് ഭയങ്കര ലൈറ്റ് ഉണ്ട്. അപ്പൊ ഗൈസ് നമ്മ ഇരിക്കണേണ് കണ്ടാ, പുറത്തെ കാഴ്ച ഇപ്പൊ കാണാൻ പറ്റില്ല.
അവിടെ ഉള്ളത് മുഴുവൻ വാരിക്കയറ്റി വെക്കാണ്. ദൈവമേ, വീഡിയോ എടുക്കണ.
ഞാൻ ഇവിടെയാണ് കണ്ടാ, ഞാൻ ഇരിക്കണ ഡബിൾ സീറ്റിലാണ്. ഇത് രണ്ടും ഞാൻ എടുക്കാനാണ് ഇരിക്കാൻ.
ഇത് വേണമെങ്കിൽ അവിടെ പുറകിലോ.
അപ്പോ നമുക്ക് പോണ വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം.
എല്ലാം കഴിഞ്ഞല്ലേ?
കണ്ടാ മുകളിൽ സ്പീക്കറൊക്കെ ഉണ്ട്.
വരും ദേ അത് ലാപ്പ്.
വിച്ചുവിനോട് പറ, ചാച്ചനോട് പറഞ്ഞില്ലേ വണ്ടി വന്നിട്ടിട്ടെന്ന്?
ഞാൻ ഇത്ര പ്രതീക്ഷയില്ല ഗൈസ്. വാ അടിപൊളി. അപ്പൊ അമ്മ നേരെ പോവാൻ പോണേണ്.
അമ്മ ഒറ്റക്കിരിക്കണ.
അപ്പൊ പോണ വഴിയിലത്തെ കാഴ്ചകൾ കാണാം ഗൈസ്. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാനിപ്പോ നല്ലോണം ഇതായിരിക്കണേണ് ഗൈസ്.
ഇല്ലമ്മ, കുഴപ്പമില്ല.
കണ്ടാ കണ്ടാ
പുറത്ത് വെച്ച മോനെ ഇരിക്കാൻ പറ്റൂല.
ഇല്ല, കുഴപ്പമില്ല, ഞാനിങ്ങോട്ട് നീങ്ങിക്കാം.
ആറ്റത്ത് നീങ്ങണ്ട, നീ ബാഗ് അവിടെ വെച്ച.
നമ്മുടെ അനിയൻ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
കയ്യിൽ വേണമെങ്കിൽ ജനലിന്റെ അവിടെ ഇരുന്നോട്ടാ.
ഇവന് പണി ഇതാണ്, വല്ലതിന്റെ മേളിൽ കഴിഞ്ഞാൽ ഇവൻ പാവമാണ്, ഇവിടെ ഇങ്ങനെ ഇരുന്നോളൂ.
ഈ ബെർത്തിന്റെ ഉള്ളിൽ ആ കൊറേ കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഇത് താഴെ
ചമ്മളൂടെ പാവമായിട്ട് അങ്ങനെ ഇരുന്നോളൂ.
ലേശം ഇവിടെ വെച്ചാ മതി. ഇവിടെ കൊള്ളുവോ നോക്കിയാ.
ആ,
ശ്യാമ
അവിടെ പുറകിൽ താഴെ വെക്ക്.
എന്നാ അങ്ങോട്ടുണ്ടാ
ബാഗൊക്കെ കുറെ ഉണ്ട് ഗൈസ്, നമുക്ക് ഓവർലോഡാണ്.
ഇത് കേറാൻ വഴിയില്ല.
ഉണ്ടാ
വണ്ടി വിട്ട് ഗൈസ്, അടിപൊളി. വാവ്, പുറത്തെ കാഴ്ച നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അടിപൊളിയാണ് ഗൈസ്, അടിപൊളി, സൂപ്പർ.
നെബുലൈസറാണ്.
കണ്ട കണ്ട അടിപൊളി എന്ന് വെച്ചാ അടിപൊളി കാഴ്ചകളാണ്.
അത് നോക്കണം. ഇവിടെ
നമ്മുടെ പരിസരത്ത് ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ ഇത് വലിയ വെയിറ്റില്ല. നേരെ തന്നെ
ഓ ഇവിടെ മരങ്ങളൊന്നുമില്ല, അതാണിങ്ങനെ.
അന്ന് ചരിഞ്ഞിട്ട് ഒന്ന് പോകരുതില്ല സാധനങ്ങള് ഇരിക്കൂലെങ്കി ഇങ്ങോട്ട് എടുത്തോ ചീത്തായിക്കണേ.
ഓ ഭയങ്കര വിളിച്ചോണ്. ആയ് എന്ത് രസമാണ് നോക്കി, ഓരോരോ ചെടികൾ ഇങ്ങനെ മാറി മാറി വന്നാണ്.
എന്താണ് കൗശിയുടെ
എന്റെ പൊന്നോ, ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല ഗൈസ്. എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടില്ല. എന്റെ ദൈവമേ, കണ്ട എത്ര മനോഹരമായ സ്ഥലങ്ങളാണ്. നോക്കിയേ. ഹായ്, ഇവിടത്തെ പട്ടി എന്റെ അനിയനെ കണ്ട ഒപ്പം തന്നെ കുറച്ചുകൂടി വരും. കണ്ട ഇപ്പൊ ഒരു കാറ് കിടക്കണ വീടുണ്ടോ ആ വീട്ടില്. ആ ഇവിടെ ഭയങ്കര വിളിച്ചോ, വെള്ള കളർ വീടാണ്, അതുകൊണ്ട് നല്ലോണം റിഫ്ലക്റ്റ് അടിക്കണം. ഓ ഇത് ഇത്തിരി ലക്ഷറി ഉണ്ടോ. അപ്പൊ നമ്മ ആദ്യത്തെ വളവ് തിരിഞ്ഞിരിക്കുന്നു.
അവനിരിക്കണ ഇരുന്നോ?
വാവ്, എന്ത് ഭംഗി, എന്താ മനോഹരം.
രണ്ട് സ്റ്റെപ്പില്ലേ അവിടെ?
ആയി നോക്കിയൊന്ന്, ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് കാണാൻ ഭയങ്കര വ്യൂ ആണ് ഗൈസ്, നല്ല വ്യൂ ആണ് ഗൈസ്. ദേ ഇതില് പോകുമ്പോ എന്റെ കൂട്ടുകാരത്തിന്റെ വീടുണ്ട്, ഞാൻ അതൊക്കെ കാണിച്ചു തരാം. പക്ഷെ അവളുടെ വീട് കാണാൻ പറ്റില്ല. ആ സിദ്ധിയുടെ വീട് ദേ ഇങ്ങോട്ട് പോകുമ്പോ ഒരു വളവുണ്ട്, അങ്ങോട്ട് തിരിയുമ്പോഴാണ് അവളുടെ വീട്. ദേ ഇത് കണ്ട, ഭയങ്കര ലക്ഷറിയാണ് ഗൈസ്.
മോനെ മതിയടാ.
കണ്ട കണ്ട, ഇതെന്റെ കൂട്ടുകാരൻ്റെ വീടാണ് ആദിഷ്. അവൻ്റെയൊക്കെ ഞാനൊരു ദിവസം വീഡിയോയില് കാണിച്ചു തരാം, വേറൊരു വീഡിയോയില്. കണ്ട ഇവിടെയൊക്കെ മറ്റേ ടവറൊക്കെ ഉണ്ട്, മൊബൈൽ ടവർ. ഭയങ്കര വിളിച്ചോണ്. ഇപ്പൊ ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ, അതാണിങ്ങനെ വെള്ളം ഇതായിട്ടിരിക്കണ. കണ്ട ഇവിടെയൊക്കെ തണുപ്പാണ് ഗൈസ്, ഭയങ്കര തണുപ്പാണ്. വാവ്, ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇതാണ് നമ്മുടെ അച്ഛൻ, ഇതാണ് നമ്മുടെ ഏള അനിയൻ, ഇതാണ് നമ്മുടെ കൈരപ്പൻ, ഇതാണ് ഡ്രൈവർ അങ്കിള്. ഇതാണ് ഇവിടത്തെ വ്യൂ.
അവിടെ നിന്നാണ് പഠിക്കാൻ. മതി മതി.
അച്ഛൻ കേറുണ്ട്.
കൗശി അവന്റെ പുറകിൽ ചെന്ന്
ഇതാണ് നന്ദിച്ചേട്ടൻ, ഞങ്ങളുടെ മാമന്റെ മോനാണ്. ഒരനിയത്തിയും കൂടി ഉണ്ട്.
ഹലോ,
മാമനെ കാണിച്ചു തരാം, കേറട്ടെ. അപ്പൊ ഇതാണ് എന്റെ അമ്മായി.
അമ്മ അവിടെ
ഇതാ പുറകിൽ
അമ്മ തന്നെ പുറകിലുണ്ട്.
ബാജർക്കെന്തോ
പുറകിൽ കാണുന്നത് എന്റെ മാമൻ.
ഇവിടെ ആരാണ്?
ഇതെന്റെ അമ്മായിയാണ് ഗൈസ്. ഇതെന്റെ അനിയൻ മാമൻ.
രണ്ട് കോട
അടുത്തോ അടുത്തോ അടുത്തോ.
ഇതെന്റെ അച്ഛൻ.
മാമനമ്മായിനൊക്കെ എടുത്താ നീ?
നമ്മ ലാപ്ടോപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
അതെ പറയാണ്ടിട്ടേക്കണ.
എല്ലാവരും ശരിക്കും ഹാപ്പിയാണ്.
ഞാൻ നോക്കി ഞങ്ങ മൂന്നുപേര് പറയാണ്ടിട്ടാണ്.
നമുക്കിനി പുറത്തെ കാഴ്ചകൾ നോക്കാം. വാവ്, ഇവിടെയൊക്കെ വെള്ള കളറാണ്. എന്നാലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റണില്ല എനിക്ക്. എന്നാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്, ഭയങ്കര ബ്യൂട്ടിഫുൾ. എന്റെ പൊന്നോ,
പറഞ്ഞാ ഞാൻ മാറ്റിയിട്ടാ.
ഇവിടേക്ക് ആകെ ഇതായിരിക്കാണ്. കണ്ടാ ഭയങ്കര വെളിച്ചം, പറ്റുള്ള കാണിക്കാൻ.
ആവശ്യം ആ
ഇവിടെയൊക്കെ നിറയെ വെള്ളമായിട്ടിരിക്കാണ്.
ഉം തുടങ്ങിയത് വിച്ചുവിനെ വിളിക്കാൻ.
വാവ്,
വിളിച്ചാ വിളിച്ചാ
ഷോ വെള്ള കളറാണ് ഗൈസ്.
അച്ഛൻ പിടിച്ചിട്ട്
എന്ത് ചെയ്യാനാണ്, ഇവിടെയൊക്കെ നല്ല ലക്ഷറി ഹൗസുകൾ ഉണ്ടായതാണ്.
അച്ഛനൊക്കെ ചെല്ലണം എടുത്തെടുക്ക.
ഗൈസ് പുറയില് എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണ്ട്. കണ്ടാ കണ്ടാ കണ്ടാ, ഇതിനു വേണ്ടി ഞാൻ കൊറേ വെയിറ്റ് ചെയ്തു.
എത്ര ദിവസം പുള്ളി ഫുൾ ടൈം എടുത്തോണ്ട്
അതൊക്കെ അവൻ കളഞ്ഞിട്ട് അവന് പറ്റിയതെടുത്തു.
ഇത് കിട്ടിയപ്പോ എനിക്ക് നല്ലോണം സന്തോഷായിട്ടുണ്ട്. കണ്ടാ അടിപൊളിയാണ്. എന്റെ അമ്മായി ഒന്ന് പരിചയപ്പെടുത്താമോ?
അമ്മായി
അവൻ ഞങ്ങളുടെ വീഡിയോ എടുത്തില്ലല്ലോ.
എങ്ങനെ
എന്താണ് പരിചയം?
എടുത്തല്ലോ, എടാ വീഡിയോ എടുത്തില്ലേ?
പേര്?
ആ ഇതാണ് എന്റെ അച്ചാച്ചൻ.
ആണോ? അയ്യോ കണ്ടിട്ടില്ലട്ടാ.
കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായി, അച്ചാച്ചന്റെ നാണമാണ്. ഇതാണ് എന്റെ മാമൻ.
ആ ആ ഞങ്ങക്ക് നാണമൊന്നുമില്ലട്ടാ, ഞങ്ങക്ക് നാണമൊന്നുമില്ല. ഒന്നും കാണില്ല.
കാണൂലത് വെള്ളല്ലേ? ആ ടി വി ഉണ്ടല്ലോ, വെള്ള കളർ അച്ഛേ. എല്ലാവരും നല്ല ഹാപ്പിയാണ്.
എന്തിനാണ് എടുക്കണ? അവിടെ ഇരുന്നോട്ടെ.
അമ്മായി ഓക്കെ പറയണ്ട്.
സെല്ലോ ടൈപ്പ് എടുക്കാനാണ്.
നമ്മുടെ കയ്യിലപ്പം ഡ്രൈവറിൽ കൈ ഇട്ടിട്ടില്ല.
ദേ ടയർ പൊട്ടിപ്പോയി ഗൈസ്, അത് ഒട്ടിക്കാനാണ്.
ചെറിയൊരു പാളിച്ചു വന്നു. അയ്യോ ഷോ, നമ്മുടെ അമ്മ എന്താണ് ഇവിടെ ചെയ്യണെന്ന് ചോദിച്ചു നോക്കാം. എന്താണ് അമ്മ ചെയ്യണം? അയ്യോ എന്റെ ബാഗ് എടുത്തു നോക്കണേ.
അതവിടെ ഇരിക്കട്ടെ, ബാഗ് മുകളിലിരിക്കട്ടെ. അതിന്റെ ഉള്ളിൽ നിന്ന് പോരും.
എന്തൊരു ബ്യൂട്ടിഫുൾ ആയ സ്ഥലം. വാ, what A wonderful. എന്റെ ദൈവമേ, ഞാൻ ഇതുവരെ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടില്ല. അത്രയും ഭംഗിയാണ്. കണ്ടാ എന്ത് ഭംഗിയാന്ന് നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കി.
എന്ത് ഭംഗിയാണെന്നറിയോ?
ഒരു സിറ്റിയാണിത്, ചെറായി സിറ്റിയാണ്.
എന്ത് സിറ്റി? ചെറായി സിറ്റി.
ഇതൊരു മാർക്കറ്റാണ് വലിയ. എനിക്കിത് കാണിക്കാൻ പറ്റില്ല ഗൈസ്, സോറി. ഇതൊക്കെ വലിയൊരു ഷോപ്പൊക്കെയാണ്.
അമ്പലത്തിൽ പോയാ? ഇന്ന് പോണേനാണ് ഇന്നലെ പോയത്.
നമ്മിപ്പോ തിരിയണ ഇങ്ങോട്ടാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എറണാകുളം ഷോപ്പ് ഉണ്ടാവും. ഓയ്,
പോകാൻ പറ്റൂലെന്നറിയാം. ഇന്നലെ പോയി.
ഇനി നമുക്ക് ഓരോ ആൾക്കാരെ
ഇന്നലെ കാലത്താ
ഇന്നലെ ആകെ അവര് കയറട്ടെ.
നമുക്ക് പാട്ട് വെക്കാൻ പറഞ്ഞു.
അപ്പൊ അവര് കയറി കഴിഞ്ഞിട്ട് ഇരിക്കട്ടെ.
എന്ത് രസമാണ് ഇങ്ങനത്തെ കഴിച്ച. പുറയിലത്തെ ആൾക്കാരെയൊക്കെ കാണിച്ച്. ഇതാണ് നമ്മുടെ അച്ഛൻ. അച്ഛമ്മ എന്താ ചെയ്യണേ? കാണാൻ പറ്റണ്ട?
കാണാൻ പറ്റല്ല.
ദേന അമ്മ അപ്പൊ കാണാൻ പറ്റണില്ലെന്ന് പറഞ്ഞു.
കഴിഞ്ഞപ്പ കഴിഞ്ഞ
ഒരാള് അവിടെ ആസ്വദിച്ച് പുഴ കാണുന്നു.
ഒരാളെ നിർത്തണം.
അതിനിടയിൽ ഒരു മരം വന്ന് അതിനെ നശിപ്പിച്ചു. ശേഷം വീണ്ടും അതിനെ മരങ്ങൾ വന്ന് അതിനെ നശിപ്പിച്ച് നശിപ്പിച്ച് ഇല്ലാണ്ടാക്കി.
ഇപ്പൊ അമ്മ പറവൂരിലേക്കാണ് പോണ. എന്റെ ചാച്ചനും മേമയും പൊന്നൂസും ഒക്കെ
ഓ അത് കണ്ടുപിടിച്ചോ?
ചായ ഉണ്ടാക്കിയാ
വന്നിട്ടുണ്ട്. അവരെ അവരെ പരിചയപ്പെടുത്താൻ ഞാനൊരു വീഡിയോ പറഞ്ഞായിരുന്നു, അതിന്റെയും കൂടി ഒരു പാർട്ടാണിത്.
അല്ലേ?
അപ്പൊ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാ.
ചായ വിച്ചുനോട് ക്ലാസ്സില്ല വീട്ടില്.
കണ്ടോ എന്ത് രസവും നോക്കിയേ ഗൈസ്.
അവന്റെ അടുത്ത് വല്ല ചൂടുള്ളതുണ്ട്, അതിലെടുക്കാൻ പറയും ഞാൻ.
ഞാൻ ഇതിലൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഇപ്പൊ പോകുമ്പോ എന്തോ ഒരു പവർ ഉള്ള പോലെ.
പിന്നെ വെള്ളം കുടിക്കണം, പിന്നെ ചായ കട നോക്കി പോണം, കഴിക്കാനുണ്ട്.
ഞങ്ങൾ ഒന്നരക്കട പുട്ടുണ്ടാക്കി.
ആ
അപ്പൊ ഇന്നലെ പരിപ്പ് ഒരു പഴമുണ്ട്, നിങ്ങോട്ട് തന്നൊരു പഴം ഉണ്ടായിരുന്നു, അതുണ്ടായി.
ഇത് വള്ളി ബാഗിന്റെ ആണ്.
പിന്നെ ഇത്തിരി പരിപ്പ് കറി ഉണ്ടായി.
മുകളിൽ അധികം ലൈറ്റ് ഒന്നുമില്ല, എന്നാലും എനിക്കിഷ്ടമായി.
അല്ലെങ്കിൽ ഇവർക്കൊക്കെ മരുന്നൊക്കെ കഴിക്കണ്ടേ, പിന്നെ ഷുഗറൊക്കെ ഉള്ളതല്ലേ.
ആ ചേട്ടൻ കഴിക്കാൻ
കണ്ടാ ഗൈസ് എന്ത്.
ഏയ്
അതില്ല, ഞാൻ അന്ന് പോയപ്പോ ഗുളി കഴിച്ചാ മതിയോ? ഗുളി കഴിച്ചു.
ഛർദിച്ചോ?
ഇരുപത് പട്ടയ്ക്ക്.
ആരാണ്?
നന്ദനക്കായിരുന്നു അതിന്റെ പെടും കുഴപ്പം. നാരങ്ങ ഉണ്ട് അതിന്റെ അടുത്തുണ്ട്.
ലൈറ്റാ?
മറ്റേ ലൈറ്റ്
Three, two, one, go. Two, one, go.
Phone കൊണ്ടുപോകാൻ പാടില്ല.
അങ്ങനെയൊക്കെ ഉണ്ടാ?
പിന്നെ
വീഡിയോ എടുക്കല.
ഞാൻ വഴങ്ങി കാണിക്കണ്ട, വേറെ സ്ഥലം എടുത്താ പോരെ.
ഇങ്ങനെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ കഷ്ടപ്പെടും.
ഇതാണ് ബസ്. നമ്മുടെ പോലെ തന്നെ എവിടേക്കോ ടൂർ പോണ ഒരു ബസ്. ഇവിടുത്തെ പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് കൊറേ വർഷമായി. എന്ന് കഴിയുമെന്ന് ദൈവത്തിന് അറിയുള്ളൂ.
ഇതൊന്നും കിട്ടൂലടാ.
അവന് വോയിസും കൂടി ഒന്ന് കറക്റ്റ് ആയിട്ട് സെറ്റാക്കി കൊടുക്കാം.
ഇല്ല, മൈക്കുണ്ട്.
ആ ഉണ്ട്. ആ
എനിക്ക് അച്ഛേ എനിക്കില്ലേ പാട്ട് കേട്ടാ മതി.
ഇല്ല ഇല്ല, നീ പാടണം.
പാട്ട് കേട്ടാ ഞാൻ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കാം.
എരിവിപ്പ എല്ലാരും കഴിച്ചോടെ.
ആവശ്യം പഠിക്കോ.
പാടാ.
ചോറ് കിട്ടിയത് അതങ്ങനെ വരുവുള്ളു.
അത് വേണ്ട.
പാട്ട് വെക്കട്ടെ. ആ, വിട്ടോ, വിട്ടോ. എടാ, ഈ വഴി എടുക്കണ്ട. ആ മൂകാംബികനെ കണ്ട് വെച്ച് കണ്ടാണല്ലേ.
ഇത് ജയസിന്റെയാണ്, എന്റെ അച്ചാച്ചന്റെ അനിയത്തിയാണ്.
എന്റെ അച്ഛനെ അനിയത്തി.
ഇറങ്ങിയോ?
അപ്പൊ ഈ ജയചേച്ചിയുടെ ഭർത്താവൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
Good morning.
Good morning. ആറ് മണിക്ക് യാത്ര ചെയ്യിക്കണേണ്.
ബാഗ്.
പുറത്തിറങ്ങി വീഡിയോ എടുക്കാൻ.
ഇതാണ് ഹസ്ബൻഡ്.
അല്ല,
പെട്രോൾ അടിക്കണ മാമന്മാര് നമുക്ക് ചായ തന്നിട്ടുണ്ട്.
തുണിയൊക്കെ അല്ലേ ഇവിടെ ആരൊക്കെയാണുള്ളത്?
ഇവിടെ ആരുമില്ല, ഇവിടെ ബാക്കിൽ മാത്രം.
ബാക്കില് ആളുകൾക്കും പെട്രോൾ അടിക്കും.
ഇരുന്നോ ചിറ്റിരുന്നു.
എന്നാ ജിഷാമ, ഞാൻ ഫ്രണ്ടില്.
ചേച്ചി ഇതിനകത്തെ കൊടുപ്പല്ലേ?
എനിക്കിത് വിട്ടിരിക്കണം.
അവിടത്തെ എന്നാ ബാഗൊക്കെ സ്ഥലം ഉണ്ടാവൂല.
അല്ല, വേണ്ട. ഇറങ്ങി മാറി മാറി. അമ്മ ഇവിടെ കേറ്, അമ്മ ഇവിടെ കേറ്.
എവിടെയാണ്? ഫ്രണ്ടിലോട്ടേക്ക്.
അവിടെ ഇരുന്നോ, അവിടെ തന്നെ.
എവിടെ ഇരി? ഇവിടെ സ്ഥലമുണ്ട്,
വേണ്ട, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ,
ആ മച്ചാമ്മ
ഇവിടെയൊക്കെ സ്ഥലമുണ്ട്.
സ്ഥലമല്ലേ ഉള്ളത്. എവിടെ ഓടി കളിക്കാണ്ട് അവിടെ ഇരുന്നോ.
നീ നീ ഞങ്ങളോട്
എന്ത്?
ഇത് മുകളിലേക്ക്.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ബാഗ് ബാഗ് എന്തിനെടുത്തു നടക്കണേ?
ബ്രദർ, ഇതവിടെ ഇരിക്കാമോ?
പരിപാടി തന്നെ ലൈറ്റ് ഉണ്ട്, എന്നാലും ചുരുക്കമാണ്, പോണതൊക്കെ ചുരുക്കമാണ്.
എനിക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനാണ് ബ്രദർ.
ആ, എടുത്തോ.
ഇവരെ പിടിച്ചില്ലേ?
ആ ഇവര് പോകുമ്പോ രണ്ടു ദിവസം
അത് ചിറ്റനൊക്കെ പിടിച്ചില്ലേ?
ആ, എടുത്തു, ചിറ്റനെടുത്ത്.
ചിറ്റനോട് ചിരിക്കാൻ പറഞ്ഞു.
ഏ
ആ അവിടെ കാരണം വഴിയിലേക്ക്
നീ വിൻഡോ സീറ്റ്
അവിടെ വെക്കരുതട്ടാ ജിഷ, അവിടെ വെക്കരുതട്ടാ.
ഇടാമോ?
എടാ, ഫ്രണ്ടിലേക്ക്.
ബ്ലൂടൂത്ത് വല്ലതും കണക്ട് ചെയ്തെല്ലാം തരാട്ടാ.
ആ അത്
മറ്റേ
ഇറങ്ങ ഇറങ്ങടാ.
ഓരോരുത്തർക്കും ഓരോ സീറ്റാണ്.
എനിക്ക് വാടാ. മതി.
വിച്ചുവൊക്കെ കേറിയിട്ടില്ലല്ലോ, എവിടെയാണ് അവരോട് കേട്ട? അവള് തുള്ളോ കൊച്ചി? വിച്ചുവിന്റെ മോളെ അങ്ങനെ തുള്ളോ?
ഏ ആ ആ അത് ഇവരുള്ള തുള്ളിപ്പോയി.
വിച്ചുവിന്റെ മോള് തുള്ളോ? ആ കാണില്ല.
ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്.
ഒറ്റ സീറ്റിലിരുന്നാ ജിഷ, അവരതിന്റെ ഒന്നിൽ വെക്കട്ടെ.
ദാ ചെറുക്കാ.
ചാച്ചനും മാമ ഇരുന്നോ? ചാച്ചനും മാമയൊക്കെ അവിടെ.
ഓക്കേ. ഇവിടെ ഞാനും കയറും.
പിന്നെ മൂന്നാല് ദിവസം ഇങ്ങനെ വിളിച്ചു ചോദിച്ചു വിളിച്ചു ചോദിച്ചപ്പേ
ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാനിരുന്നാണ് ഇവിടെ സാധനങ്ങളൊക്കെ
എല്ലാ സാധനങ്ങളും സെക്യൂരിറ്റി ആയിട്ടിരുന്നാണ്, സെക്യൂരിറ്റി ആയിട്ടിരുന്നാണ്.
ഇതൊക്കെ കരിഞ്ഞൊക്കെ പോവാണ്ടേ. ഞാൻ കുറച്ച് കഴിഞ്ഞ് മാറിയിരിക്കാല.
ആ ഉടുപ്പിന്റെ ആ
ആ പാട്ട് മാറ്റി മറ്റേ പാട്ടിട്ട് ഇവരുടെ പടത്തിലെ പാട്ടിടാൻ പറഞ്ഞു.
പറഞ്ഞു അങ്ങനെ അത് കഴിഞ്ഞപ്പ അപ്പൊ അവര് പറഞ്ഞു, അയ്യോ ആളെ കഴിഞ്ഞു എല്ലാവരും അവിടെ എല്ലാവരും പറഞ്ഞില്ല പോട്ടെ, ഇനി എപ്പോഴെങ്കിലും ആവട്ടെ എന്ന്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും ഞാൻ
ഇതൊക്കെ ചരിഞ്ഞു പോവാണ്ട് ഇവിടെ
ഈശ്വര അമ്പലത്തിൽ പോയി. അവിടെ നിന്നപ്പോഴാണ് അവർ കഞ്ഞി കുടിച്ചോണ്ടിരിക്കണ പെണ്ണുങ്ങൾ ഈ വിശേഷം പറഞ്ഞായിരുന്നു.
വേണ്ടടാ ചീത്ത കൈ
അമ്പലത്തിലോട്ടാണ് ഗൈസ്.
ഞാനിങ്ങനെ നിങ്ങളുടെ വീട് എവിടെയാ ചോദിച്ചപ്പോ അവിടെ കിഴക്കോശം പറഞ്ഞു.
കയ്യോ ആട്ട് കാണിക്ക.
അപ്പൊ ഇപ്പൊ നാപ്പത്തൊന്ന് വരെ ആയിട്ടുണ്ട് എന്നവര് പറയാണ്. അവര് തമ്മിൽ തമ്മിലിരുന്ന് പറയാണ്. അപ്പൊ ഞാൻ നിങ്ങൾ പുറത്തുനിന്ന് ആളിരിക്കണുണ്ട എന്ന് ചോദിച്ചു.
വെണ്ണ കണ്ടില്ലേ?
അപ്പൊ അവര് രണ്ടുപേരെ എടുത്തിട്ടുണ്ട്.
എടാ നിങ്ങളുടെ പാട്ടില്ലേ, അപ്പൊ അതിനകത്തിട്ട പാട്ട്
ആളെടുക്കണ്ടെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട് വരാനായിട്ട് എന്ന് ഞാൻ പറഞ്ഞു.
അതല്ല,
അവരും ആയിരം രൂപയാണ് പറഞ്ഞേക്കാം.
ഇപ്പോഴത്തെ ഇതിനകത്തിട്ട വീഡിയോയിലിട്ടാണ് പാട്ട് രാമായണത്തിന്റെ അത് വെക്കാം.
പ്രതീക്ഷ ഒന്നും വേണ്ടട്ടാ എന്ന് പറഞ്ഞു.
അച്ഛനോട് പറ.
അപ്പൊ ആ പെണ്ണിട്ട് ഫോണില്ല അന്നേരം, എന്റെ അടുത്തില്ല ഫോൺ. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ ആ പെണ്ണെന്ത് ചെയ്ത് അവിടെ ആരെങ്കിലും വിളിച്ചു ചോദിക്കാന്നും പറഞ്ഞുകൊണ്ട് വേറൊരു കൊച്ചു ഡാൻസ് കളിക്കാൻ വരണ്ട ആരുമില്ലെങ്കില.
അങ്ങോട്ട് നോക്കിയല്ലോ.
അപ്പൊ ഞാൻ ചോദിച്ചു ചേട്ടൻ വരും. ഇതുപോലെ മഴയായിരുന്നു കഴിഞ്ഞ പതിനേഴാം തീയതി, ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഒന്നാം തീയതി. അപ്പൊ എട്ട് മണിക്കാണ് രാത്രി. അപ്പൊ ഞാൻ പറഞ്ഞു ഓഫീസിൽ പോണേ, നന്ദുവിന്റെ പറയണ ഇങ്ങനെ ചോദിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, പറഞ്ഞിരിക്കണ കൊണ്ടുവന്നത് മോള്.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം സാന്ദ്രാനന്ദാവ
അപ്പൊ ഞാൻ പറയണ ഇങ്ങനെ ചോദിച്ചു വെച്ചിട്ടുണ്ട്, നീ ഒന്ന് ഓഫീസിൽ പറഞ്ഞുകൊണ്ട് പോയി, ഞായറാഴ്ചയാണ് പോണത്, അപ്പൊ തിങ്കളാഴ്ച വരുന്നുള്ളൂ.
മേമനെ വീഡിയോ
അപ്പൊ സീറ്റ് കിട്ടുകയാണെങ്കിൽ തിങ്കളാഴ്ച ലീവ് പറഞ്ഞുകൊണ്ട് പോരുന്നു പറഞ്ഞു.
ഏ ബ്രേക്ക് എടുക്ക്.
നാഥതൻ പ്രേമത്തോടാണോ
ഞാൻ കഴിഞ്ഞ്
മരുന്ന് കൊടുത്തോ?
കൃഷ്ണ പാടും ഗീതത്തോടാണോ?
അടുത്ത പോണം മര്യാദക്ക് ക്യൂ നിന്നൊന്നും തൊഴുതില്ല, ക്യൂ നിന്നൊന്നും തൊഴുതില്ല.
കേട്ടില്ല, ആരും പറയാനും ഉണ്ടായില്ല. അല്ലെങ്കിൽ ഞാൻ പോയേനെ.
ആ പെട്ടെന്നായി പോയി.
എന്താണ് എടുക്കണ? ബാക്ക് സീറ്റാണ് എടുക്കണ.
എടാ, ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂല.
ശംഖുമില്ല കുഴലുമില്ല
വേണ്ട, നേരക്ക്.
നെഞ്ചിന്റെ
ഭയങ്കര വീഡിയോ എടുക്കലാണല്ലോ.
അച്ചാച്ചൻ തല്ലാൻ പോണെടുത്താ
കാറ്റിൽ വീണലിയുന്നു.
എപ്പ റെഡിയായി? നേരത്തെ റെഡിയായാ?
വന്നേ.
അറിയോ ഞങ്ങളെയൊക്കെ?
ശംഖുമില്ല കുഴലുമില്ല നെഞ്ചു തുടിക്കും ഇടയ്ക്കയിൽ സങ്കേതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്ത് കൊള്ളുന്നു. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്ത് കൊള്ളുന്നു. നിന്റെ മധുരത്തിൻ
മുന്നില് നല്ല പാലൊക്കെ ഉണ്ട്.
സാന്ദ്രാനന്ദാവബോ
ഇതിലും വലിയ ഹൈവേ വന്നുണ്ട്, അവിടെ എടുക്കണം.
ചാർജ് തീർന്നടാ,
എടാ ബാക്കി എടുക്കണ്ടേ?
ചാർജൊക്കെ തീർന്നടാ.
ആ വന്ന് വീഡിയോ വേണം.
ഇതൊക്കെ പണ്ടത്തെ.
അവർക്ക് പനിയായിട്ടിരിക്കണ റീജക്ക്
അതെ.
മൂന്നാല് ദിവസമായി തുടങ്ങിയിട്ട്.
ആ അതെ, ഒരു കൂട്ടം കാണിച്ചു തരാം. കാണിച്ചു.
കൊറേ വണ്ടിയായല്ലോ.
ഈ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എപ്പിസോഡ് എപ്പിസോഡായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് പല വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും മാക്സിമം വീഡിയോസ് കാണാൻ ശ്രമിക്കുക.
പിന്നെ ലാസ്റ്റ് മരിച്ചു മരിച്ചു എന്ന്
വിലയിക്കും സുഗന്ധത്തിൻ കളഭമെന്നും ഹൃദയമാം നാളികേരം ഉടച്ചുമുട്ടിറക്കുമ്പോൾ അടിയന്ന മോക്ഷപദം അരുളുകില്ലേ?
പതിവില്ലാതെ കളിച്ചോണ്ടിരിക്കണല്ലേ.
വന്നിട്ടുണ്ടെന്ന് വന്നിട്ടുണ്ടാവൂല.
ഹൃദയമാം നാളികേരം ഉടച്ചുമുട്ടിറക്കുമ്പോൾ
പോയിട്ടുണ്ടാവൂല
ആരും തന്നിട്ടില്ല.
അടിയന്ന മോക്ഷപദം അരുളുകില്ലേ?
വർത്താനം പറഞ്ഞ കളിച്ചോണ്ടിരിക്കണ
പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെ പാടി വിളിക്കും നിന്നെ വനദുർഗ.
ഞാൻ മുപ്പത്താഴ്ച സംഭവം.
ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ കൊടുത്തെന്റെ ദേവിക്ക് പൂമൂടൽ നടത്തുന്നു ഞാൻ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കും നിന്നെ വനദുർഗ.
ക്രെയിൻ, ക്രെയിൻ കണ്ടാ? വെള്ള കളർ, അതാണ് ക്രെയിൻ. കഴിഞ്ഞു കഴിഞ്ഞു. ഷോ.
കാലങ്ങൾ മാറി മാറി കലിയുഗം നിറയുമ്പോൾ മാതൃവാത്സല്യം നുണയുവാനമ്മേ. കാലങ്ങൾ മാറി മാറി കലിയുഗം നിറയുമ്പോൾ മാതൃവാത്സല്യം നുണയുവാനമ്മേ. ചാരത്ത് ഞാനൊരു പൈതലായി മാറുമ്പോൾ
ഈ പതിനേഴാം തീയതി എല്ലാ പതിനേഴാം തീയതിയാണ് പോണത്.
ചാരത്ത് ഞാനൊരു പൈതലായി മാറുമ്പോൾ
ഇന്ന് പതിനേഴ്, കഴിഞ്ഞ പതിനേഴാം തീയതി കൊട്ടിയൂര് പോയത്. അതിന്റെ മുമ്പത്തെ പതിനേഴാണ് യാത്ര. വണ്ടി വണ്ടിയിൽ തന്നെ അപ്പൊ എല്ലാവരും കൂടി അതിൽ നിർത്താൻ എല്ലാവരും തൃശ്ശൂര്.
പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിൽ
ആ.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരുന്ന സ്ഥലമുണ്ട് മുമ്പിൽ. ഇവിടെ ഉണ്ട്. പൊന്നെ, ഇവിടെ വന്നേ. ചോദിക്കട്ടെ, നമ്മുടെ മടിയെന്ന് മാറിയിരിക്കും.
എന്നാ അമ്മയും മോനും കൂടി ഒറ്റ സീറ്റിലിരിക്ക്. മറ്റേ സീറ്റിലിരിക്ക്.
അമ്മാനെ ഇവിടെ ഇരിക്കേ, വലിയ സീറ്റില്ല, പരിയത്തിരുത്ത.
വേണ്ട, വീഡിയോ പ്രശ്നമുണ്ടോ? ഇരിക്കണോക്കെ. ആ ഇല്ല ഇല്ല,
എടുക്കണില്ല. എവിടെ ഇത് ഇട് ചെവിയില്.
കണ്ട
അപ്പൊ അന്ന് അയാൾ പറഞ്ഞു പതിനഞ്ചാണ്.
എനിക്കിത് കാണിക്കണം.
ആ അതെ, ഈ നമ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ.
ഇഷ്ടല്ല ഗൈസ്.
ഇവിടെ ഒന്നും എടുക്കണ്ടടാ, നമ്മുടെ അങ്ങോട്ട് ചെന്നിട്ടെടുത്താ.
കൈവല്യമേകി വന്നു
കൊടുങ്ങല്ലൂർ എത്തിയേട്ടാ.
ഭദ്രകാളി രുധിരമോഹിനി പാഹി പാഹി.
അല്ല, ചെളിയായിരിക്കോ പോണോടത്ത്? അയ്യോ, എന്റെ പേഴ്സ് അവിടെ കാണുന്നല്ലോ.
ചേട്ടാ വന്നില്ല തമ്പി.
പേടിച്ചാ?
ആ വന്നി.
എന്താ
ഓ ഞാൻ വരുമ്പോ ഇതൊക്കെ എടുക്കും. അവിടെ പോവന്നാണ്. എനിക്ക് പോ, എനിക്ക് പോ, പോ പോ.
ഇനി മതി.
ഓക്കെ. അവരവിടെ പോയി? എനിക്ക് കാണ കാണില്ലേ? ബാ നോക്കാം. അത് തന്നെ.
വീഡിയോഗ്രാഫർ ഉണ്ടല്ലോ പുറകെ. ലബൂബു ഇവിടെ കിട്ടൂല. നടക്കുവാ.
അമ്മ ഞാനിപ്പോ വരാം. ഇതാ അമ്പലം നോക്കാനാണ്. ഇതാണ് ആൽമരം. കണ്ട,
ആ, നടന്നോ നടന്നോ നടന്നോ.
ഇവിടെ വെടി വെക്കലാണോ പണി, അല്ലെങ്കിൽ മിസൈൽ ഇടലാ?
കാണു.
ഇതടുത്ത ആൽമരം. ഇതൊരു ആൽമരാണ് ഗൈസ്. ഇവിടെ ഒരുപാട് ഒരുപാട് ആൽമരങ്ങളുണ്ട്.
ഇതിനെ കൊണ്ട് മേടാണ്.
പേപ്പട്ടിയാണ് ഗൈസ്. അവിടെ പട്ടി,
വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അത് പട്ടിയല്ല,
തീരണവരെ ഇനി.
ഒരു പട്ടിരിക്കണ.
അത് പട്ടി കണ്ടു.
അല്ല പിന്നെ ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ എടുക്കുക.
മഴ കൂടിയാണ്.
കാണുന്നില്ല.
ഓ, സുധന്ന, വന്ന, വന്ന.
ആ, ഇതില് ബാല. ഏ എടാ, മണ്ണ് മണ്ണടിക്കണം.
ഉറുമ്പിന്റെ വ്യൂ ആണ്, ഉറുമ്പിന്റെ വ്യൂ.
വാള് കൊടുക്കാൻ
ഈ കാണുന്നത് ഉറുമ്പിന്റെ വീടുകളാണ് ഗൈസ്.
അച്ഛനൊക്കെ അങ്ങനെ
അച്ഛനൊക്കെ.
ആ.
ദേ,
അവരിവിടെ എവിടെയാണ്?